പണം പോട്ടെ പവർ വരട്ടെ. പണം പോട്ടെ പവർ വരട്ടെ.
ഗൈസ് ഇന്ന് അമീന്റെ ബ്ലോഗ് വന്ന എന്റെ ചെലവാണ്. നമുക്ക് എല്ലാവർക്കും ഡോണറും ഡ്രിങ്ക്സും വാങ്ങിച്ചു തരാന്നാണ് പറഞ്ഞേക്കണേ.
അതെ.
ദേ അമീന സെറ്റല്ലേ?
പിന്നെ പണം പോട്ടെ പവർ വരട്ടെ.
ആ വന്നിരിക്കും.
വന്നു വന്നു.
ഗൈസ്, അമീൻ നമുക്ക് ഈ കടയിൽ തന്നെ ഡോണർ വാങ്ങിച്ചു തരണേ. എന്റെ ഒരു ലക്ഷ്യം എന്നിട്ടാ ഈ ജർമ്മനിയിൽ വന്നിട്ട്
ഓഫ് ചെയ്ത് വെച്ചേ. പണ്ട്
പറ, നിന്റെ ലക്ഷ്യം.
ലക്ഷ്യങ്ങളൊന്നുമില്ലാത്തൊരു ജീവിതമാണ് എന്റെ.
എന്നാ തിരിച്ചു പോകും നാട്ടിക്ക്?
അതിനൊരു ഉത്തരവില്ല. ഇനി ഒരു 3 വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു പോക്കുള്ളൂ.
ഫോൺ കാണിച്ചു. ദേ ഇന്ന് 23 ഏപ്രിൽ.
ഇല്ലടാ ഞാൻ പോടാ, എനിക്ക് രണ്ട് കല്യാണം ഉണ്ട്.
ആ, ഞാനതാ ആലോചിക്കാം.
അടിച്ചത് തന്നെ.
ആ കടിക്കുമ്പോ മറ്റേ ഇങ്ങനെ കടിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിക്കുന്നു.
ഇതെന്താ കാണിക്കണത്?
അല്ലേ അടിപൊളി.
സജസ്റ്റ് ചെയ്യും ആൾക്കാർക്ക് ഈ കട.
സജസ്റ്റ് ചെയ്യും.
അപ്പൊ ഗൈസ്, അമീൻ സജസ്റ്റ് ചെയ്യുന്ന പറഞ്ഞേ, അമീൻ സജസ്റ്റ് ചെയ്യണ കടയാ ലൊക്കേഷൻ കൂടി പറഞ്ഞു കൊടുക്ക്.
മേളിൽ ഇങ്ങനെ കാണിച്ചാ ഇങ്ങനെ.
അതെ, ഇതാണ് ഡോണർ. പറ, സജസ്റ്റ് ചെയ്യും
എടാ, അമീൻ ഹക്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10% ഓഫർ എന്ന് പറഞ്ഞു.
ആ പറി.
പറ. എവിടെ കട? ഗൈസ്, ഇപ്പൊ അമീൻ നമുക്ക് കടയുടെ ലൊക്കേഷൻ കൂടി പറഞ്ഞു തരും. അമീനെ പറഞ്ഞു കൊടുത്തേ, ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ.
ലൊക്കേഷൻ അറിയില്ലടോ.
എടാ ടൂറിസ്ട്രാസ് റവേടെ തൊട്ടപ്പുറം.
റവേടെ തൊട്ടപ്പുറത്ത്.
ആ best doner kebab Berlin. Guys, ഇതാണ് കട. ഇതാണ് കടയുടെ ഇന്റീരിയർ.
അടിപൊളി സാധനമാണ് കഴിച്ചത്, അടിപൊളിയാണ്. നോക്കൂ,
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയിട്ടുള്ള ഫയാസിന് എന്ത് പറയാൻ തോന്നുന്നു?
തിന്നതാണ്.
അതെ, ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി കണ്ടോ.
കാശ് പോണത് അറിയണം കൂടി ഇല്ല.
ഇവിടെ പോമസ് വെച്ചിട്ട് മീറ്റ് വെച്ച് തരും.
ബാക്കി കടകളിലൊന്നും തരില്ല ഗൈസ്. ബെർലിനിലെ പ്രത്യേകത കടയാണ്.
അപ്പൊ നമുക്ക് കഴിച്ചിട്ട് കാണാം, കഴിച്ചിട്ട് കാണാം.
ബൈ.
ബൈ.
വേണ്ടതെല്ലാം എടുക്കുക. ഒരു ലാപ്പിളോ മുന്തിരി എല്ലാം പുറത്തെ.
നിക്ക് നിക്ക് നിക്ക്.
എടുക്ക് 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 എടുക്ക്, മൊത്തം എടുത്തോ, മൊത്തം എടുത്തോ.
ഇന്ന് റൂം നനയണം.
ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ.
എടാ ഒന്ന് അവൻ വെച്ചു
ഡാ, ദേ അവൻ തിരിച്ചു വെച്ചിട്ട് വരുന്നു.
ഗൈസ്. അവൻ വെറും അപമാനമാണ്. അല്ല, ഡ്രിങ്ക്സ് ഇവിടെ അപ്പുറല്ലേ. ഒന്നും വാങ്ങിക്കണ്ടാന്ന് ഗൈസ്, നമ്മളൊക്കെ ഗതികേട്.
വേണ്ടാന്ന് പറഞ്ഞു. ഫയാസോട് പൈസ ചെലവാക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഇത് തിരിച്ചു വെക്കാൻ. ഫയാസ് സ്വന്തം ഇഷ്ടപ്രകാരം അത് തിരിച്ചു വെക്കുന്നു ഗൈസ്.
ആ
ഗൈസ്, അമീൻ തിരിച്ചു വെക്കാൻ പറഞ്ഞു.
ഗൈസ്, അപമാനമാണ്
അമീൻ നമ്മളെ പണ്ടി.
അമീൻ തിരിച്ചു വെക്കാൻ പറഞ്ഞിട്ടില്ല ഗൈസ്.
ഗൈസ്, ഭയങ്കര അപമാനമാണ്
ദേ അമീൻ തിരിച്ചു വെക്കാൻ പറഞ്ഞത് ഞാൻ ഒന്നും കൂടി ഇവിടെ റീപ്ലൈ ചെയ്യാം.
ഗൈസ്. അത് പറഞ്ഞു ഗൈസ്, എന്നെ ഊമ്പിച്ചു. എനിക്കൊരു 60 സെന്റിന്റെ കാപ്രി വാങ്ങിച്ചിട്ട് അവൻ എന്നെ ഒതുക്കാനാണ് അവന്റെ പരിപാടി. മോശം
അമീന്റെ ഒരു നടത്തം തന്നെ ഇപ്പൊ ഒരു മാസ് കാശുകാരന്റെ നടത്തം.
കാശുകാരനെ നടത്തല്ലേ ഗൈസ്. ക്യാപ്പ് കണ്ടില്ലേ ഗൈസ് നിങ്ങൾ?
അതെന്റെ
ഇന്ന് രാത്രി പാർട്ടി ഗായ്സ്.
നോട്ടെ കാണിച്ചേ.
ഇന്ന് രാത്രി പാർട്ടി.
നിന്റെ ജീവിതം പോടാ, നിന്റെ ജീവിതം പോയി പോയി.
കുഴപ്പമില്ല. ഇതോ നമ്മൾ ഏതാ വേണ്ട albineey? ഇതെടുക്കണോ, ഇതെടുക്കണോ, ഇതെടുക്കണോ?
ഞാൻ കുടിക്കില്ല, നിനക്ക് ഇഷ്ടമുള്ളത് നീ എടുത്തോ.
ഗൈസ്, അമീനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡാണിത്.
അതേതാ ബ്രാൻഡ്?
കോണെന്നാ?
കോൺ എന്ന് പറഞ്ഞ സാധനമാണ്.
കോൺ കോൺ കോണാണ് അമീന് ഏറ്റവും ഇഷ്ടം.
കോൺ
ഇത് ഞാൻ ആ ദേ അമീന്റെ സാധനം പിടിച്ചിട്ടുള്ള നിപ്പ് കണ്ട അമീന്റെ.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ആദ്യമായിട്ട് ബ്ലോക്ക് വന്നതിന്റെ ഗൈസ് വിഷമൊക്കെ മാറും. വല്ലാതെ
എന്ത് വിഷം പോട്ടെ, പണം പോട്ടെ, പവർ വരട്ടെ.
റേഞ്ച്.
പണം പോട്ടെ, പവർ വരും.
അമീന്റെ ഫസ്റ്റത്തെ ട്രാൻസാക്ഷൻ
ഓക്കെ,
പോയി പോയി പോയി.
അല്ലേ? ഓക്കെ, 22.50.
അമീനെ.
കാര്യം കിട്ടുന്നു.